ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വിവാഹം കഴിക്കാത്ത, അതായത് വിവാഹപ്രായമായിട്ടും വിവാഹം കഴിയാതെ നിൽക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും സംബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്ക് ഇരുപത്തിനാല് വയസ്സായി, പക്ഷെ വിവാഹമൊന്നും ശരിയാകുന്നില്ല. ഒരു ഹൈന്ദവ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ നാളും ആചാരങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് വേണമല്ലോ, നാളെ കൊത്തു നോക്കിയിട്ട് വേണ്ട വിവാഹം നടക്കേണ്ടത്. അപ്പോൾ അവളുടെ നാളായിട്ട് ചേരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആസ്പദമായിട്ട് അവൾ എന്നോട് സംസാരിച്ച്, എൻ്റെ ആൻറ്റി പുറത്തേക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റുന്നില്ല, കാരണം എല്ലാവരും കുത്തുവാക്കുകളാണ്. കാരണം ഇരുപത്തിനാല് വയസ്സായില്ലേ, എന്തുകൊണ്ട് കല്യാണം നടക്കുന്നില്ല, ഇനി അവൾക്ക് വല്ല റിലേഷനുണ്ടോ, ഇനി വേറെ വല്ല കേസ് കെട്ടാണോ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ബന്ധുക്കളും അല്ലെങ്കിൽ എൻ്റെ എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞു മടുത്തു ആൻറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജോലിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവൾ ജോലിയുടെ ഇതിന് വേണ്ടിയിട്ട് അവൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ എടുത്ത വഴിക്കാൻ അവളോട് ഞാൻ പറഞ്ഞത്, ശമ്പളം കിട്ടി സ്ഥിരമാക്കിയതിന് ശേഷം വിവാഹം കഴിച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് സമ്പത്തില്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഏത് വീട്ടിൽ ചെന്നാലും അവർക്ക് വിലയില്ലാത്തൊരവസ്ഥയാണ്. കാരണം വിവാഹം കഴിഞ്ഞു നമ്മളൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു, അവിടെ ചെന്ന് പിന്നെ നമ്മളുടെ ജോലിയും കാര്യങ്ങളോ എല്ലാവരും തൃപ്തികരമാണോന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം സമ്പത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇന്ന് പണമില്ലാത്തവൻ പിണം എന്ന് പറഞ്ഞ ആശയം ശരിക്കും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ജോലിയൊക്കെ ശരിയായിട്ട് ഒരു ഒരു അഞ്ചാറ് മാസം നീ അവിടെ ജോലി ചെയ്ത് സ്ഥിരമായി ശമ്പളം കിട്ടി വരുമ്പോൾ വിവാഹത്തിന് ഒരുങ്ങുക. അപ്പോൾ ദൈവം അത് അതിൻ്റെ വഴിക്ക് കൊണ്ടുവന്നോളും. പിന്നെ ആൾക്കാരുടെ വാക്കുകൾക്ക് മറുപടി കൊടുക്കാനായിട്ട് നിൽക്കരുത്. കാരണം അത് അവർക്ക് വിട്ടുകൊടുത്തേക്കണം. കാരണം അവർക്കൊരു ജോലി ഇല്ലാത്തവരാണ് ഇത് മാത്രം അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അവർക്കൊരു ജോലി വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് അവരവരുടെ ജോലി ചെയ്തോട്ടെ, താൻ തൻ്റെ വഴിക്ക് പോകാൻ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് പിരിഞ്ഞു. എന്നെ ശ്രവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് വിവാഹം കഴിയാത്ത ഏതെങ്കിലും ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അവർ സ്വസ്ഥമായിട്ട് കുറച്ച് നാൾ ജീവിച്ചോട്ടെ. കാരണം ജോലിയില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാതെ അപ്പൻ്റെ അമ്മയുടെയും ചിലവിൽ കഴിഞ്ഞുകൊണ്ട് ഒരു വിവാഹം കൂടി കഴിച്ച് ആ കൊണ്ടുവരുന്ന പെൺകുട്ടിക്കും കൂടി ചിലവിന് കൊടുക്കേണ്ട അവസ്ഥ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. ആൺപിള്ളേരോടാണ് പറയണത്. നിങ്ങൾ സ്വന്തം കാലിൽ ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് വിവാഹം കഴിക്കാൻ നോക്കുക. കാരണം കല്യാണമൊക്കെ അതിൻ്റെ ത്രില്ലിലങ്ങ് പോകും. കുറച്ച് നാൾ കഴിയുമ്പോഴേ ഇതൊക്കെ തിരിച്ചടിക്കുന്നൊരു സമയമുണ്ട്. കാരണം വിവാഹം കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു വരുമാനമില്ല എങ്കിൽ ഒരു പക്ഷേ ഇണകളിൽ ഏതിലെങ്കിലും ഒരെണ്ണത്തിന് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയില്ലാത്തൊരവസ്ഥ വരുമ്പോൾ പരസ്പരം പഴിചാരലാവും. ഈ പഴിചാരലാണ് പലപ്പോഴും ഡൈവോഴ്സിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലത് പഠിപ്പ് കഴിഞ്ഞ് ജോലി ആയതിനു ശേഷം നിങ്ങളുടെ ആൺമക്കളെ ആയാലും പെൺമക്കളെ ആയാലും വിവാഹം കഴിച്ച് പറഞ്ഞയപ്പിക്കാൻ നോക്കുക. കാരണം വിവാഹം കഴിക്കുന്നതിന് മുൻപ് എനിക്ക് വീട്ടുമുതലുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ സ്വത്തുണ്ട്, പെൺകുട്ടി പെൺ പെൺവീട്ടുകാരാണെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ആവണത് ഞങ്ങൾ അവൾക്ക് അയച്ചിട്ടാണ് കൊടുത്തിട്ടാണ് അയക്കുന്നത്. ആ ഒരു പരിതാപനങ്ങളൊക്കെ മാറേണ്ട സമയമായി. കാരണം ഒരു പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും ഇന്നത്തെ കാലത്ത് ജോലി അത്യാവശ്യമാണ്. ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ താങ്ങാനായിട്ട് ഒരു മനുഷ്യനും കാണില്ല. അതുകൊണ്ട് ജോലി അത്യന്താപേക്ഷിതമാണ്. ജോലി കിട്ടിയതിന് ശേഷം വിവാഹം കഴിക്കുക, അതാണ് എൻ്റെ ഒരു താല്പര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയണത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ആയതിനാൽ എന്നെ ശ്രവിക്കുന്ന ഏതെങ്കിലും യുവതലമുറയുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, വിവാഹത്തിന് മുൻപ് സ്ഥായിയായിട്ടുള്ളൊരു ജോലി സംഘടിപ്പിക്കുക. വലിയ എന്താ പറയുക പ്രഗത്ഭമായിട്ടുള്ള ജോലിയൊന്നും വേണ്ട, ഒരു വരുമാനം കിട്ടത്തക്ക, അതായത് സാധാരണ നമുക്ക് ജീവിച്ചു പോകാനായിട്ടുള്ള ഒരു ചെറിയൊരു വരുമാനമെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതിനുശേഷം വിവാഹത്തിനൊരുങ്ങുക. അതല്ലേ ശരി? അതാണ് ശരി. Thank you.